Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണവിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ഒത്തിരി അധികം പൂ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മനോഹരനില്ലാത്തതിന്റെ ഒരു വിഷമമുണ്ട്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അപ്പോൾ ഇത്രയധികം പൂ വാങ്ങാനുണ്ടായ റീസൺ എന്താ വെച്ചാൽ നമ്മളൊരു പൂക്കള മത്സരത്തിന് ജോയിൻ ചെയ്തിട്ടുണ്ടായ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ക്ലബിന്റെ ആ ഒരു ഇതിൽ. അപ്പോൾ ഒരുപാട് അതുകൊണ്ട് പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആ ഒരു ദിവസം ഉത്രാടം തലേന്ന് തന്നെ രാത്രി 8 മണി മുതൽ നമ്മളിത് വൃത്തിയാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം പൂ കണ്ട് കിളി പോയിട്ടുള്ളൊരു ലുക്കാട്ടോ ഞാനത് ആദ്യം എന്റെ ഫേസിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു സന്തോഷമില്ല, അത് വേറെ തന്നെയാണ്. പിന്നെ ഈ ഒരു ദിവസം മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്റെ ഏട്ടന്റെ പിറന്ന നാളാണ്, ചിങ്ങത്തിലെ തിരുവോണാണ്. അപ്പോൾ എന്റെ ഏട്ടന് ഹാപ്പി ബർത്ത്ഡേ.
അമ്മുടു, ഓണത്തിന് ആരാ വരല്?
മാമി.
ആരി?
മാഗി.
മാവേലി.
മാഗി.
ഇതെന്നാ പൂ? ഇതെന്ത് കളറ് പൂ?
കാക്കപ്പൂ.
കാക്കപ്പൂ. ഓക്കെ.
കാക്കപ്പൂ. കാക്കപ്പൂ.
ആ, നല്ല ഉത്തരം.
ഗാബു.
ഇതെന്നാ കളറ്?
ബീറ്റ്.
ആ, ഗുഡ് ഗേൾ. ഇതെന്നാ കളറ്?
കോക്ക് പോയി.
അറിയില്ല.
കോക്ക് പോയി.
ഇതെന്നാ കളറ് പറ.
പുഴു.
അറിയില്ല.
പെരുവു.
യെല്ലോ പറ.
എലബു.
യെല്ലോ പൂ. ഓക്കെ.
എലബു. അഞ്ച് ബാക്കി ബാക്കി.
അമ്മുടിന് പൂവെല്ലാം ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
അതെയാ? ഇഷ്ടപ്പെട്ടാ? ഏത് പൂവാ കൂടുതൽ ഇഷ്ടായേ?
ഉണ്ട്.
ഏത്?
ഉണ്ട്. ഉണ്ട്. ചൈ. ഉണ്ട് ചൈ.
ഇട്ടായാ?
ചൈ.
എപ്പോ ഓണം? നമ്മൾ പൂക്കള മത്സരത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് കൊണ്ടും നമ്മൾ കുറേ അധികം ഇപ്രാവശ്യം പൂ വാങ്ങിച്ചിട്ടുണ്ട്. നോക്കൂ, നാടൻ പൂക്കളുടെ ഒരു കമനീയ ശേഖരം. ഇതുവരെ കിട്ടാത്തൊരു സാധനം കൂടി പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് ഇവിടെ, തുമ്പപ്പൂ. ഇനിയിപ്പോൾ നാടൻ പൂക്കളില്ലാത്തതുകൊണ്ട് സമ്മാനം തരാതിരിക്കരുത്. ഒരു പ്രാവശ്യം നമുക്ക് തരാഞ്ഞതിന്റെ കാരണം നാടൻ പൂവില്ലാത്തല്ലേ?
ഫസ്റ്റ് കിട്ടാതെ നമുക്ക് തരാണ്ടൊന്നുമില്ലല്ലോ.
ആ, സെക്കൻഡോ തേർഡാറ്റം കിട്ടിയല്ലേ? Love you, I love you, I love you.
I I I I കോയോ.
അമ്മേനോട് പറ, I love you. ഇതിന്റെ മണ്ണടിച്ചിട്ട് എനിക്കൊന്ന് ഓഫായതാ.
മാമി മാമ ചേച്ചി മാമ മാമി.
നമ്മുടെ മറ്റേ അതിന്റെ ഇടയിൽ പാക്കറ്റിന്റെ ഇടയിൽ കൂടെ ഇപ്പൊ ഞാൻ കിട്ടും, ഇപ്പൊ കിട്ടും.
നുള്ളല്ല നുള്ളല്ല.
അയ്യോ.
അമ്മട് പാട്ടോടെ, അമ്മട് മറ്റേ പാട്ടോടെ.
തീർന്നില്ല.
1 2 3 സ്റ്റാർട്ട്.
ആടമ്മേ.
ആടാട്
അടാട് അടാടാടാട്
ഏ.
ആടമ്മേ.
അടമ്മേ അടമ്മേ തവിലമ്മേ ഓ കഴിക്കുമ്പോഴേ.
കാവിലെ നല്ലമ്മേ പോലെ പിന്നെ ഓടിക്കളിക്കുമ്പോൾ
ആടിക്കളിക്കും കുരുത്തക്കേടുണ്ടോന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. കുരുത്തക്കേട് തീരെ ഇല്ല. Very smart. അമ്മ ചോറൊന്ന് വെക്കും. അമ്മ.
അപ്പോൾ നമുക്ക് നമ്മുടെ കലാപരിപാടി തുടങ്ങാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ക്ലീനിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്യട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞു കുഞ്ഞു പരിപാടിയും കൂടി നടക്കുന്നുണ്ട്. പൂവൊക്കെ ചെവിയിലൊക്കെ വെച്ച് നോക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തത് റോസാപ്പൂവിൽ നിന്നാണ്. അതാണെങ്കിൽ ചെറിയ പണിയേ ഉള്ളൂ. ജസ്റ്റ് ഏതായാലും ഇങ്ങനെ പ്ലിക്കുമ്പോൾ തന്നെ തന്നെ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ മോളെ മാനേജ് ചെയ്യലാണ് ഏറ്റവും കൂടുതൽ പാട്. കാരണം കളർഫുള്ളായിട്ടുള്ള കുറേ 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 കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവളിങ്ങനെ ഏതെടുക്കും, ഏത് വൃത്തികേടാക്കും, എങ്ങനെ ചെയ്യുന്നൊക്കെയുള്ളൊരു വെപ്രാളത്തിലായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അവസാനം അവളെയും കൂടി അവിടെ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ പൂ ക്ലീൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി അങ്ങനെ അവളെ മാനേജ് ചെയ്തു കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിച്ച പോലത്തെ അല്ല, കഴിഞ്ഞ ഓണത്തിൻ്റെ അപ്പുറത്തെ ഓണമൊക്കെ ആയപ്പോൾ അവൾക്ക് അതൊന്നും അറിയില്ലല്ലോ.
ഒരു പേപ്പർ എടുത്തിട്ട് തന്നെ പുറത്ത് പോയിട്ട് അച്ചാച്ചിയോട് പറഞ്ഞിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് തന്നെ.
അച്ഛനോട് പറ.
നല്ല കുഞ്ഞല്ലേ. ആ.
അമ്പുടു പൂവിത്തിയാക്കുന്നുണ്ടാ? എന്തിനീ പൂവിടാനാ?
ഇപ്രാവശ്യത്തെ ഈ ഒരു മാറ്റം തന്നെയാണ് നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞത്. മോളും കൂടി ഇതാ ഇതുപോലെ ക്ലീൻ ചെയ്യാനും ആ ഓരോ ഇതളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കാനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനെയൊക്കെ പിടിച്ചിരുത്തുമ്പോഴാണ് അവരെയും കൂടി ഇതുപോലെ എൻഗേജ്ഡ് ആക്കി ഇരുത്താൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കുരുത്തക്കേട് കുറഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കണ്ടത് കണ്ടോ, ഒറ്റ തണ്ടിന്നാണ് രണ്ട് പൂ വന്നിട്ടുണ്ടായത്. ഓരോ ഞെട്ടിക്കുന്ന കാര്യങ്ങളല്ലേ. അവസാനം മോളും അമ്മാമ്മയും അമ്മയും എല്ലാവരും കൂടി വൃത്തിയാക്കി ഇതാ ഏകദേശം ഒരു പരിധി വരെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മിത്തും കൂടെ കൂടി വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ അടിപൊളിയായി.
ഏത് മൂട്?
പൊളിമൂട്.
ഏത് മൂട്?
ഏത് മൂട്? ഏ, തമ്പി മൂടാ, തമ്പി മൂടാ.
അമ്പുടു പൂക്കളം മൂട് പറ. ഹായ് പറഞ്ഞേ.
ഹായ്. കുഞ്ഞോള് ഹായ്.
എല്ലാരും നോക്കുന്നുണ്ട്.
ഹായ്.
ഇങ്ങ് വാ.
ഹായ്.
അഭി മോള് വാ.
Hi.
അമ്പുടു ഹാപ്പി ആണെന്ന് പറഞ്ഞേ.
Happy Onam. Happy Onam.
Happy Onam പറ.
ആ
ഇനി പറ, ഹാപ്പി ഓണം
ഹാപ്പി ആണെന്ന് പറഞ്ഞേ.
അതെ.
പറ. ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം. ആ,
ഹാപ്പി ഓണം ഇങ്ങനെ പറ. പറ, ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
അതിൻ്റെ ഇടയിൽ സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും ഓണക്കോടിയായിട്ടാണ് വിത്ത് വന്നിട്ടുണ്ടായത്.
ഹാപ്പി ഓണം.
അച്ഛന് ഷർട്ടിൻ്റെ പീസ്, അതുപോലെ തന്നെ അമ്മമ്മക്ക് സാരി, അമ്മക്ക് ചുരിദാർ, എനിക്ക് ചുരിദാർ, മോൾക്ക് പട്ട് പാവാടയും ബ്ലൗസും. അതൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ഉള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഓണത്തിന് രാവിലെ മോളെ ഫ്രഷ് ആക്കിയിട്ട് ഈ ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇടിയിപ്പിച്ചിട്ടുണ്ടായത്. ആ ഒരു വീഡിയോസും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടി വലിയ കുട്ടിയായ പോലെ. അപ്പോൾ പിള്ളേരൊക്കെ എത്ര പെട്ടെന്നല്ലേ വലുതാവുന്നത്. അപ്പോൾ അമ്മക്ക് നല്ലൊരു എന്താണ് ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ഒരു ഓഫ് വൈറ്റിൽ ഒരു ബ്രൗൺ കളറ് വർക്കൊക്കെ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. എനിക്ക് ബ്ലാക്ക് ആട്ടോ.
അത് വരില്ല പൊന്നെ, വരില്ല.
കറുപ്പ്.
ഇങ്ങ് വാ, ഇപ്പുറം വാ, മോക്ക് തരും
നിങ്ങളെ ഫേവറേറ്റ് കളറ് കറുപ്പല്ലേ?
ബ്ലാക്ക്.
എനിക്ക് തോന്നി.
എനിക്ക് അമ്മൂടെ.
ആ കണ്ടു.
കേട്ടാ കറുപ്പാണത്.
അതെയാ, ഞാനിത് ചോദിക്കാൻ നല്ലൊരു കാരണമുണ്ട്. കാരണം എനിക്ക് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് തന്നത്, അതുപോലെ തന്നെ എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തത് എല്ലാം ബ്ലാക്കാണ്. എനിക്കിതാ ഇപ്പോൾ ഓണത്തിന് കൊണ്ടു തന്നു സെയിം പോലത്തെ ബ്ലാക്ക് തന്നെ. അന്ന് എനിക്ക് വാങ്ങിച്ചത് ബ്ലാക്കിൽ സീക്വൻസ് വർക്ക് വൈറ്റ് കളറായിരുന്നു. ഇന്ന് എനിക്ക് വാങ്ങിച്ചത് ബ്ലാക്കിൽ എംബ്രോയ്ഡറി വർക്ക് വൈറ്റ്. കുഴപ്പമില്ല, ബ്ലാക്ക് എല്ലാവർക്കും നല്ല രസമല്ലേ, അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരേ പാറ്റേൺ ഒരേ രീതി ആയതുകൊണ്ടുള്ളൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മെറ്റീരിയൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓക്കെ ഓക്കെ എനിക്കിഷ്ടപ്പെട്ടു. അതിനിടയിൽ മനുവാട്ടം വിളിച്ചു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. കാരണം മനുവാട്ടിനെ ഇടാ ഈ ഒരു ഓണത്തിൻ്റെ സമയത്ത് വിഷുവിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാരണം എല്ലാം കട്ട് ചെയ്യാൻ അതുപോലെ തന്നെ പൂക്കളം ഇടാൻ എല്ലാം മെയിനായിട്ട് നിന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരോടും സംസാരിച്ച് മനുവാട്ടം വെച്ചു.
കാക്ക
കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വെളുത്ത പെട്ടെ
നമ്മളതിനിടയിൽ ഒരു അന്താക്ഷരി പ്ലാൻ ചെയ്തു.
ദാ ഇത്.
ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി.
ഓ, അത് ഇതാ ഓണാക്കുന്നുണ്ട്.
തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നനച്ചിരിപ്പുണ്ടേ.
ദാ.
തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നനച്ചിരിപ്പുണ്ടേ.
ദാ, ദാ, അനക്കുന്ന
അമ്മ ഇങ്ങനെ അമ്മ വേണ്ട.
അല്ല പോണേ. ഈ കേട്ടുപോയാ പോണേ.
വെള്ളം.
അമ്മ
അമ്മ നാ നിലച്ചിരിപ്പുണ്ട്. നാ
അതൊക്കെ.
എനിക്ക് വിചാരിച്ച പോലെ വേഗം കിട്ടുന്നില്ല.
ഇങ്ങോട്ട് വാ. വീഡിയോ കോളാക്കല്ല, ഇങ്ങോട്ട് വാ.
ഹലോ, ഇങ്ങോട്ട്
ഈടിരിക്ക, എന്നാലേ കാണൂലു. അവിടെ പോയി വൃത്തിയാക്ക്.
ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് പാട്ടുപാടി.
ആ പേരോട്
നീർമണി തുളുമ്പി നീ എന്നരികിൽ
നീ എന്നരികിൽ വന്നോ,
കണ്ണു തുടക്കാതെ ഒന്നും
ചിരിക്കല്ല.
ഒന്നും പറയാ
മിണ്ടാതെ
ഇതിങ്ങനെ വൃത്തിയാക്കി അങ്ങോട്ട്.
വീണ്ടും ഞാനും ഒരന്യനെ പോലെ, അന്യനെ പോലെ പോലെ പായല്ലേ.
നിന്നും ഞാനും ഒരന്യനെ വെറുമന്യനെ പോ.
പാ
ആ ഇതാ പറ്റി പോന്നാ.
അമ്പിടോ അമ്പിടി ഇങ്ങോട്ടേക്ക്. പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം
പൂവേ മണമിത്തിരി ഉണരുത്തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം.
വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ പലവട്ടം പാടിയതല്ലേ, മണമെല്ലാം മധുരക്കനവായി
വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ പലവട്ടം പാടിയതല്ലേ, മണമെല്ലാം മധുരക്കനവായി മാറിപ്പോയി. മഴവില്ലിൻ നിറമുണ്ടോ, മഞ്ഞോളം കുളിരുണ്ടോ,
ഇങ്ങനെ പാടുന്ന പാട്ട് വേറെ കിട്ടില്ല.
ഒരു വട്ടം കൂടി ചൊല്ലാമോ,
ഉൻവാസം കൂടി ചൊല്ലാമോ. മഴവിൽ കോടി മഞ്ഞായി മഞ്ഞൾ മണ്ണിൽ പോയി, മൺവാസന ഇന്നെൻ നെഞ്ചിൽ പോയി.
മഴവിൽ കൊടി മഞ്ഞായി മഞ്ഞിലകൾ മണ്ണിൽ പോ, മൺവാസന നെഞ്ചിൽ പോ.
ഓ
ഓ
ഓ ഓ
ഓ ഓ നാ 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 നാ
പറ. നിനക്കായി മോഹത്തിൻ മൗനജാലകം തുറന്നു ഞാൻ, നിറങ്ങൾ നീരാടും കനവായിരം നെയ്തു ഞാൻ, നിന്നുടെ മുൻകൂട്ടിൽ നന്ദുണി നീട്ടും പെണ്ണെ, കൊഞ്ചി വന്നണയുമിൻ തെന്നലിൻ ശ്വാസമായി നാണം തുടുമ്പുന്നു പെണ്ണെ, നിനക്കിരിക്കുവാനൊരുക്കു എന്നുള്ളം, നിന്റെ മുഖം കണ്ടു കൊതിച്ചു പോയി മൗനം, നിനക്കിരിക്കുവാനൊരുക്കി എന്നുള്ളം ഇനിയെന്നും.
എന്നും ഏ ഏ അമ്മ ഏ. അമ്മ കുറച്ചൊന്ന് നേരക്ക് നേറിക്കുന്നേ. അമ്മേനെ ആളെ കാണുന്നുണ്ടോ ആദ്യം നോക്കി. ഏ ഏ ഏ
അതൊന്നും വേണ്ട വേണ്ട.
നിങ്ങളങ്ങനെ പറയുമ്പോ എനിക്ക് കിട്ടണ്ടേ?
ഏ
അന്ന് പിന്നെ ഫസ്റ്റ് 2-3 വർഷം മുമ്പേ പറയുമ്പോ
ഏ
ഞാൻ പാടാമേ അമ്മക്കോണ്ട് ഞാൻ പാടാം,
എന്നാടി തമാശക്കല്ല.
ഏ ഏ
ഞാൻ പാടാം അമ്മക്കോണ്ട്.
വേണ്ട വേണ്ട. കൃഷ്ണപ്പാട്ടുണ്ട്.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ നിൽപ്പു,
കൊതിച്ചു
മടിയിൽ വീണുറങ്ങാൻ എത്ര രാവായി ഞാൻ കൊതിച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകും ഒരു താരാട്ട്.
ഞാൻ നിനച്ചു കണ്ടില്ലല്ലോ അമ്മാമ്മ നല്ല പഴയ പാട്ടെല്ലാം പാടും.
അത് പോയി മൂടുപോയി.
കാച്ചി പത്താൾ കേക്കട്ട് പാടൂല ഓണപ്പാട്ട്
ഓണപ്പെടുന്നതില്ല.
അറിയില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ലതാനും.
അതിന്റെ പേരെന്നോ?
കുറച്ച് നേരം നിങ്ങൾ നമ്മുടെ പാട്ടൊക്കെ കേട്ട് സഹിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെന്നില്ല, എൻ്റെ മോൾക്കാണെങ്കിൽ ഇന്ന് ഭയങ്കരമായിട്ട് ക്യാമറേൻ്റെ ഫ്രണ്ടിൽ തന്നെ വരണമെന്ന് ഭയങ്കര ആഗ്രഹം. നന്നായിട്ട് ആ ഒരു വീഡിയോ കോളാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു മെമ്മറീസ് അല്ലേ, ഞാൻ അതുകൊണ്ടാണ് അതൊന്ന് കളയാണ്ട് വെച്ചത് കേട്ടോ. അവൾക്ക് പിന്നീട് കുഞ്ഞ് വലിയതായി കഴിഞ്ഞ് കാണാനൊരു രസമുള്ളൊരു കാര്യങ്ങളല്ലേ. അപ്പോൾ ഒരു 12:30 കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുമാതിരി നമ്മൾ ഏത് ഡിസൈൻ ഇടണം, അതുപോലെ തന്നെ എങ്ങനെ ഇടണം എന്നുള്ളത് ഒരു സൈഡിൽ നിന്ന് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്തത് വാടാമല്ലിയില്ലേ, അത് ക്ലീനിങ് ആയിരുന്നു. ഭയങ്കര ടാസ്ക്കായി പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ വാടാമല്ലി കേസിൽ നമ്മളെ പറ്റിച്ച പോലെ നമുക്കൊരു ഫീൽ വന്നു. കാരണം അധികം വളരാത്ത അങ്ങനത്തെ അധികം വലിയ പൂവാത്ത അങ്ങനത്തെ പൂവായിരുന്നു കിട്ടിയത്. കിലോ 300 രൂപയായിരുന്നു കേട്ടോ ഇവിടെ ഫ്ലവറിനുണ്ടായത്. നിങ്ങളവിടെ കിലോ പൂവിനൊക്കെ എത്ര പൈസയാണ് ഉണ്ടായത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ 200 രൂപയ്ക്കാണ് ഒരു 2-3 ദിവസം മുന്നേ വരെ ഉണ്ടായത്. പക്ഷേ ഈ ഒരു സീസൺ ടൈം അത്ര പീക്കിൽ നിൽക്കുമ്പോൾ അവർ വില കൂട്ടി.
അവർ നമുക്ക് 1 കിലോ 300 രൂപക്കൊക്കെ ആയിരുന്നു തന്നത്. അപ്പോൾ ഇത്രയും പൂവിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഊഹിക്കാലോ. എന്തായാലും കുഴപ്പമില്ല, നമ്മളൊരു കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഒരു രസമുള്ള പരിപാടിയല്ലേ. അപ്പോൾ ആ ഒരു സ്പിരിറ്റിലൊക്കെ എടുത്ത് നമ്മൾ കാര്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ അത് വേറൊരു സന്തോഷം. അപ്പോൾ അതിനിടയിൽ എൻ്റെ കോപ്രായങ്ങളൊക്കെയാണ്, നിങ്ങളതൊന്നും മൈൻഡാക്കണ്ട. സമയം 2:49 ഇത്രയധികം പൂവാണ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞത്. ഇനി ഒരു ലോഡ് പൂവുണ്ട് കേട്ടോ. ഇതിൽ പകുതിയിലധികം പൂ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അത് വേറൊരു കാര്യം. പക്ഷേ കുഴപ്പമില്ല, നമുക്കതൊന്നും വേസ്റ്റ് ആയിട്ടില്ല. നമ്മുടെ നാളെ നമ്മുടെ ഇവിടുത്തെ റെസിഡൻസിൻ്റെ പരിപാടിയാണ്, അവിടത്തേക്ക് പൂവിടാൻ വേണ്ടിയിട്ട് അത് നമ്മൾ കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വേസ്റ്റ് ആയിട്ടില്ല എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പം പൂക്കൾ ഇടാനുള്ള ടാസ്കിലേക്ക് ഞാൻ കടന്നിട്ടുണ്ട്. ഇവിടെ ക്ലീനിങ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഹെൽപ്പിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും പൂവിടൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അത് ഭയങ്കര ടാസ്ക്കായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇരുന്നു മണങ്ങി ചെയ്തു, അവസാനം ഞാൻ നിന്നും കിടന്നും ഇരുന്നും ഒക്കെയാണ് ഈ ഒരു പൂക്കളം കംപ്ലീറ്റ് ചെയ്തത്. നമ്മൾ ഇത്രയധികം പൂ വാങ്ങിച്ചു, മത്സരത്തിന് ജോയിൻ ചെയ്തു, എന്നെ വിശ്വസിച്ച് ഇത്രയും വലിയ പൂക്കൾ ഇടാൻ വേണ്ടിയിട്ടുള്ള പൂക്കളും വാങ്ങി, മത്സരത്തിനൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഇത്രയും സ്പിരിറ്റോടെ കൂടെ ഉണ്ടായ മിത്തുവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആ ഒരു സ്പിരിറ്റോടെ തന്നെ നമ്മൾ പൂക്കളിടാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒത്തിരി വലിയ നമ്മൾ ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഒത്തിരി വലിയ സൈസിലായി പോയി. പക്ഷേ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയെന്നുള്ളത് തന്നെയാണ് സന്തോഷം കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻലി നമ്മൾ വരച്ചിട്ടുള്ളത്. ആ ഒരു ഹോള് മുഴുവനായിട്ടും മെജോറിറ്റി ഭാഗവും നമ്മൾ പൂക്കളിട്ട് നിറച്ചിട്ടുണ്ട്. അപ്പം നാടൻ പൂവിൻ്റെ കുറവ് കൊണ്ടാണ് കുറച്ച് കഴിഞ്ഞ 2 വർഷം മുന്നേ നമുക്ക് പൂക്കള മത്സരത്തിന് ഫസ്റ്റ് കിട്ടാതെ പോയത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നല്ലോണം നമ്മൾ നാടൻ പൂവ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിടന്നും ഇരുന്നും നിന്നും ഒക്കെ ആയിട്ട് നമ്മുടെ പൂക്കളത്തിൻ്റെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പൂക്കളം കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര സന്തോഷം തോന്നി. നല്ല ഭംഗിയുണ്ട്, ഫസ്റ്റ് പ്രൈസ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സെക്കൻഡ് പ്രൈസ് കിട്ടിയ, അല്ല സോറി ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പൂക്കളത്തിൻ്റെ ഫോട്ടോ കാണിക്കുമോ എന്നുള്ളത്. അത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ അതിൽ കമ്പയറിങ് ഒന്നും വേണ്ട കേട്ടോ. എന്തായാലും ഒരു മത്സരമാണ്, ഒരാൾക്ക് ഫസ്റ്റും ഒരാൾക്ക് സെക്കൻഡും തന്നെയായിരിക്കും. ആ ഒരു രീതിയിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഒരുപാട് പേർക്ക് ഫസ്റ്റ് കിട്ടിയ പൂക്കളം കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഫസ്റ്റ് കിട്ടിയ പൂക്കളത്തിൻ്റെ ഫോട്ടോയും നമ്മുടെ സെക്കൻഡ് കിട്ടിയ പൂക്കളത്തിൻ്റെ ഫോട്ടോയും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് കയറി ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പീഡിലൊക്കെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അത്രയും ഞാൻ കഷ്ടപ്പെട്ടു. പക്ഷേ കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് പ്രൈസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വിചാരിച്ചതിലും വലിയ പൂക്കളായിപ്പോയി. പക്ഷേ കുഴപ്പമില്ല, നമുക്കത് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടേ പൂക്കളത്തിൻ്റെ. അപ്പോൾ ഒത്തിരി പേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലിയും അല്ലാണ്ടൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം എന്നെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തിട്ടൊക്കെ ആയിട്ട് എൻ്റെ പൂക്കളം സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ എല്ലാവർക്കും ബിലേറ്റഡ് ആയിട്ടുള്ള ഹാപ്പി ഓണം ഒരിക്കൽ കൂടി വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളം. അപ്പോൾ എല്ലാവരും സമയം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 6:50 തിരുവോണ ദിവസമാണ്. ഉത്രാടം രാത്രി സ്റ്റാർട്ട് ചെയ്തതാണെന്ന് ഓർക്കണം കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ 2025-ന്റെ ഓണപ്പൂക്കളം എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. സമയം ശരിക്കും നോക്കിക്കോ, 7 മണിയാ. 7 മണിയാവാൻ വേണ്ടി പോകുന്നു.
ഉപ്പില്ലാത്തതിന്റെ വായിക്കൂടി
അമ്മാമ്മ ഉറങ്ങിയിട്ടാ, അമ്മ ഉറങ്ങിയിട്ടാ, ഞാനൊട്ടും ഉറങ്ങിയിട്ടാ.
മുറിച്ചതല്ലേ.
ബട്ട് നമ്മുടെ പൂക്കളം സെറ്റായിരിക്കുന്നു.
എല്ലാരും മുങ്ങി.
അപ്പം ഇനി പോയിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് രാവിലെ ഫ്രഷ് ആയിട്ട് കാണാം, അല്ല ഉച്ചക്ക് ഫ്രഷ് ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ ഞാൻ പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ വന്നതിന് ശേഷമുള്ള ലുക്കാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. എൻ്റെ മോളെ ഞാൻ ജസ്റ്റ് ഒരുക്കി സെറ്റാക്കിയിട്ടുണ്ട്. ആ ഒരു പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട്. ഇത്ര വലിയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ വലിയ മോളായ പോലെയൊക്കെ തോന്നുന്നു, കുഞ്ഞു ഡ്രസ്സ് ഇടുമ്പോൾ കുഞ്ഞു കുഞ്ഞു മോളെ പോലെ അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെ പിടിച്ചിരുത്തി ഫോട്ടോ എടുപ്പിക്കലൊക്കെ അതിലും ടാസ്ക്കായിരുന്നു. അവസാനം എനിക്ക് മടുത്ത് ഞാൻ പറഞ്ഞു മതിയാക്കാ, നിന്നെ ഫോട്ടോ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും എൻ്റെ അമ്മയുടെ ഓൾമോസ്റ്റ് സദ്യ പരിപാടിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയ ചെറിയ ഹെൽപ്പിംഗ് മാത്രമേ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അവസാനം ദാ എല്ലാവരും സദ്യ കഴിക്കാനിരുന്നിട്ടുണ്ട്. പക്ഷേ റിയാലിറ്റി എന്തെന്ന് വെച്ചാൽ ഒരു വക അതിൽ നിന്ന് കഴിച്ചിട്ടില്ല കേട്ടോ.
ഹാപ്പി ഓണം.
അപ്പൊ വേണ്ട.
ഹാപ്പി ഓണം.
അങ്ങനെ അവളെയൊക്കെ കഴിപ്പിച്ചതിന് ശേഷം ദാ ഞാൻ ഇരുന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇരുന്നത്, ഞാനും അമ്മമ്മയും അമ്മയൊക്കെ കൂടിയിട്ട്. അങ്ങനെ ദാ നമ്മളെ സദ്യ ദാ ഇതാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളൊരു സദ്യ തന്നെയായിരുന്നു. പായസം പാലടയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായത്. അങ്ങനെ പാലട പായസമൊക്കെ കുടിച്ച് ഓണമൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചു. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ചെറിയൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ പിന്നീട് എണീക്കുന്നത് 7 മണിക്കാട്ടോ രാത്രി. അങ്ങനെ ബോധം കിട്ടി ഞാൻ ഉറങ്ങിപ്പോയി. എന്തായാലും എല്ലാവരും ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വൈകുന്നേരം ആയപ്പോൾ ഇവിടെ ക്ലബ്ബിൽ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായ അമ്മയും അച്ഛനൊക്കെ തിരിച്ചു വന്നു നമ്മുടെ പൂക്കളം മത്സരത്തിൻ്റെ സമ്മാനമായിട്ട്. അപ്പോൾ സമ്മാനം എന്താണെന്ന് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കുക്കറാണ് കിട്ടിയിട്ടുണ്ടായത്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഒരു 3 ലിറ്ററിൻ്റെ കുക്കർ കിട്ടി. സന്തോഷം, എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിലും സന്തോഷം. അപ്പോൾ ഇതാണ് നമ്മുടെ സമ്മാനം. അപ്പോൾ അത് ഒരുപാട് പേര് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഓണം. അപ്പോൾ എല്ലാവരുടെയും ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഓണം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരും സേഫ് ആയിരിക്കുക. Thank for watching. See you. Tata.